എനിക്ക് ആ ഒരു തന്റേടം ഇല്ലായിരുന്നെങ്കിൽ ഞാൻ പണ്ടേക്ക് പണ്ടേ വീട്ടിൽ ഇരുന്ന് തെണ്ടണ്ട അങ്ങനെ തന്നെ പറയാം.
അതെ.
അല്ലെങ്കിൽ വല്ല കടയിലും പോയി ജോലി നോക്കണ്ട. അത് തെറ്റാന്നല്ല, കടയിൽ പോയി ജോലി നോക്കാൻ ഒരുപാട് ഞാൻ ശ്രമിച്ച ഒരു വ്യക്തിയാണ്. അപ്പൊ അവര് പറയുന്നത് നിങ്ങളെ എങ്ങനെ കടയിൽ നിർത്തും, സൂചിച്ചേണ്ട വൈഫല്ലേ, സൂചിച്ചേണ്ട വൈഫ് എങ്ങനെ കടയിൽ നിൽക്കും.
ജോലിക്ക് പോകാൻ താല്പര്യമില്ലെങ്കിൽ അങ്ങനെ ഒരു വാക്ക് പറഞ്ഞാൽ മതി. വേറൊന്നും കൊണ്ടല്ല, സുധിച്ചേട്ടൻ്റെ വൈഫായതുകൊണ്ട് കടയിൽ നിന്ന് നിർത്തുന്നില്ല, എങ്ങനെ സുധിച്ചേട്ടൻ്റെ വൈഫായതുകൊണ്ട് കടയിൽ നിർത്തുമെന്നാണ് കടക്കാർ ചോദിക്കുന്നതെന്ന് പറയും. ഈ ഒരു കലാകാരൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ ഭാര്യ കടയിൽ നിൽക്കാൻ പാടില്ല എന്നൊന്നും ആരും പറഞ്ഞിട്ടില്ല. കഷ്ടപ്പാടുണ്ടെങ്കിൽ ഏതൊരു വ്യക്തിയും കടയിൽ നിൽക്കും. അത് നമ്മളുടെ സ്വയം ഇഷ്ടപ്രകാരമാണ്, അല്ലാണ്ട് കടക്കാരും അങ്ങനെ ചോദിക്കത്തില്ല നിങ്ങളുടെ ഭർത്താവ് ഇങ്ങനെ കലാകാരനല്ലേ അതുകൊണ്ട് എന്തിനാ കടയിൽ വന്ന് നിൽക്കുന്നതെന്ന് ആരും ചോദിക്കത്തില്ല. കാരണം അവർക്കൊരു സ്റ്റാഫിനെയാണ് ആവശ്യം, നമുക്കൊരു ജോലിയാണ് ആവശ്യം. നമ്മുടെ കുടുംബം പോയിട്ട് നമുക്കൊരു ജോലിയാണ് ആവശ്യം. അല്ലാണ്ട് വീട്ടിൽ അടുപ്പ് പുകയണമെങ്കിൽ നമ്മൾ തന്നെ ജോലിക്ക് ഇറങ്ങണം. അല്ലാണ്ട് നമ്മൾക്ക് പകരം സുധിച്ചേട്ടൻ ഒരു കലാകാരനല്ലേ അതുകൊണ്ട് നമ്മൾ ജോലിക്ക് പോകണ്ട എന്ന് പറഞ്ഞിരുന്നാൽ അവിടെ ഇരിക്കാനേ പറ്റത്തുള്ളൂ. പിന്നെ ജോലിക്ക് പോകാൻ താല്പര്യമില്ലെന്ന് പറഞ്ഞാൽ മതി. ഈ ലോകത്ത് എത്രയോ പെൺപിള്ളേർ ജോലിക്ക് പോകണ്ട, ഈ അങ്ങനെ പോകാൻ മടിയായിട്ടാണ് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറയുന്നത്. എന്നെങ്കിൽ നമ്മൾക്ക് ജീവിക്കണമെങ്കിൽ നമ്മൾ തന്നെ ജോലിക്ക് പോകണം, അല്ലാണ്ട് ഭർത്താവ് കൊണ്ടുവന്നാലേ കഴിക്കാൻ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ടിരുന്നാൽ അവിടെ ഇരിക്കാനേ പറ്റത്തുള്ളൂ. ജീവിതത്തിൽ അങ്ങനെ തന്നെ ഇരിക്കാം. അതിൻ്റെ പേരിലാണെങ്കിലും കുറേ കാര്യങ്ങൾ നേടാൻ സാധിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് വീണ്ടും വീണ്ടും ആ ഒരു പുള്ളിക്കാരനെ തന്നെ വീണ്ടും എന്തിലെങ്കിലും വലിച്ചിട്ടുകൊണ്ടിരിക്കും. അതിൻ്റെ ആവശ്യം തോന്നാണ്. ഇപ്പം തൽക്കാലം അദ്ദേഹത്തിൻ്റെ ഒരു രീതി തന്നെ അദ്ദേഹത്തിൻ്റെ പേര് പറഞ്ഞിട്ട് തന്നെയാണ് ഓരോ കാര്യങ്ങളും ഇന്ന് ഈ നിമിഷം വരെ നിങ്ങളിവിടെ എവിടെയാണ് നിൽക്കുന്ന അവിടം വരെ എത്തിയിട്ടുള്ളത്. അല്ലാണ്ട് സ്വന്തം കഷ്ടപ്പാടിലൂടെ ഒന്നുമല്ല. അത് ആളുടെ പേരിൽ എന്നാൽ അങ്ങനെയാണെങ്കിൽ ഈ ലോകത്ത് എത്രയോ കലാകാരന്മാരുടെ ഭാര്യമാരുണ്ട്, അവരാരും മുന്നോട്ട് ഇങ്ങനെ വന്നിട്ടില്ലല്ലോ. അവരൊക്കെ സ്വന്തം ഇതിൽ ജീവിക്കല്ലേ ചെയ്യുന്നത്. നമ്മൾ കൊച്ചിൻ ഹനീഫയുടെ വൈഫിനെ തന്നെ എടുത്തു നോക്കാം. അവർ നമ്മൾ കണ്ടിട്ട് പോലുമില്ല. ആ ഒരു അദ്ദേഹം മരിക്കുന്ന സമയത്ത് ആ ഒരു സമയത്ത് കണ്ടത് തന്നെയാണ്. അതിനുശേഷം മീഡിയാസിൽ പോലും നമ്മളാരും കണ്ടിട്ടില്ല ഇന്ന് മരിക്കാൻ ഒരു മനുഷ്യനെ. അപ്പം രണ്ട് കുഞ്ഞു പിള്ളേരെയും കൊണ്ട് അന്ന് ആ ഒരു സമയത്ത് മരണപ്പെട്ടതാണ് ഈ ഒരു കൊച്ചിൻ ഹനീഫ എന്ന് പറയുന്നത്. അന്ന് പോലും ഇങ്ങനത്തെ ഒരു കാര്യം നമ്മൾ കേട്ടിട്ടില്ല. പക്ഷെ ഭയങ്കര എന്തു പറയാൻ, നമ്മൾ ഭയങ്കര കഷ്ടപ്പെട്ടിട്ടാണ് വന്നതെന്ന് പറഞ്ഞാൽ ഒരിക്കലും അങ്ങനെയല്ല. നമ്മളൊക്കെ കഷ്ടപ്പെട്ടതിൻ്റെ ഒരു അംശം പോലും നിങ്ങളാരും കഷ്ടപ്പെട്ടിട്ടില്ല എന്നേ പറയാൻ പറ്റില്ല. ഈ ലോകത്ത് ഓരോ തുണിക്കടകളിൽ നിന്ന് പെൺപിള്ളേരുടെ ജീവിതം ഒന്ന് നോക്കിയാൽ അറിയാം അവർ എത്ര നാൾ കൊണ്ട് ആ ഒരു ഷോപ്പിൽ നിൽക്കുന്നുണ്ടെന്നും അവർ എത്ര ജോലിക്ക് പോയിട്ടുണ്ടെന്നും ഒന്ന് കറങ്ങി തിരിഞ്ഞൊന്ന് കണ്ടു നോക്കിയാൽ അറിയാം. അല്ലാണ്ട് പെട്ടെന്ന് പൊടുന്നനെ കയറി ഇങ്ങനെ വന്നതുപോലല്ല. ഓരോ ആൾക്കാരും കഷ്ടപ്പെട്ട് തന്നെയാണ് വരുന്നത്. അല്ലാണ്ട് ഒരാളുടെ പേരും വെച്ചിട്ട് അല്ല ആരും കയറിയിട്ടുള്ളത്. പിന്നെ ഇപ്പൊ ഈ ഇടയ്ക്കിടയ്ക്ക് ഈ സുധിച്ചേട്ടൻ്റെ പേര് എടുത്ത് പറയുന്നതിൻ്റെ കാര്യം എന്താണെന്നറിയില്ല. ഇതെനിക്ക് തോന്നിയ കാര്യമാണ് ഞാൻ പറയും. കാരണം നമ്മളുടെ അനുഭവത്തിൽ വരുന്ന കാര്യങ്ങൾ നമ്മൾ പറഞ്ഞതേ ഉള്ളൂ. ഇതിപ്പം തെറ്റായിട്ട് പല ആൾക്കാർക്കും തോന്നുമായിരിക്കും, തെറ്റായിട്ട് ചില ആൾക്കാർ വന്ന് പറയുമായിരിക്കാം. അതിലൊന്നും എനിക്കൊരു വിഷയമല്ല. പണ്ട് നമ്മൾ ഭർത്താവ് കൊണ്ടുവന്നാൽ മാത്രമേ നമുക്ക് കഴിക്കാൻ പറ്റത്തുള്ളൂ, ഇല്ലെങ്കിൽ ഭർത്താവ് കൊണ്ടുവരുന്നേം കാത്തേ നമ്മൾ ഇരിക്കത്തുള്ളൂ, നമ്മൾ ജോലിക്ക് പോകുന്നത് ഹസ്ബൻഡ് നാണക്കേടാണ് എന്ന് വിചാരിച്ച് നമ്മളാരും ഇരിക്കത്തില്ല. നമുക്കാരും അങ്ങനെ ഇരുന്നാൽ നമ്മുടെ വീട്ടിൽ അടുപ്പ് വേവത്തില്ല. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മൾ കഷ്ടപ്പെട്ട് ജോലിക്ക് ഇറങ്ങുക തന്നെ വേണം.